Hello, welcome back my YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന പൈനാപ്പിൾ പുളിശ്ശേരി ഇതാ ഇതിൽ കാണുമ്പോൾ അടിപൊളി ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന് വേണ്ടത് വെറും രണ്ടേ രണ്ട് ഐറ്റംസ് മാത്രം തന്നെ, വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസ്. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടെ മാത്രമേ വേണ്ടുള്ളൂ, തക്കാളിക്ക് മാത്രമേ വേണ്ടുള്ളൂ. ഇത് ചേർത്തിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു പൈനാപ്പിൾ പുളിശ്ശേരി നമുക്ക് കാണാം. ഇതിന് മുമ്പേ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പൈനാപ്പിളിന് വെള്ളരിക്ക, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, അതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിൾ, ഇതൊക്കെ വേണോ വേണ്ടത്. ഇതിപ്പോൾ നമ്മൾ തക്കാളിക്കും പൈനാപ്പിൾ മാത്രം വെച്ചിട്ട് അടിപൊളി ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമുക്കൊന്ന് കാണാം കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി ചെയ്യാൻ എന്തൊക്കെ വേണമെന്ന് ഞാൻ ഇതിൽ പറയാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു പൈനാപ്പിളിൻ്റെ പകുതി പീസും അതുപോലെ തന്നെ നമുക്ക് തക്കാളിക്ക്, നല്ല പഴുത്ത ഒരു തക്കാളിക്ക് ഒരു 3-4 പച്ചമുളകും മാത്രമേ വേണ്ടുള്ളൂ. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ചെയ്യാൻ പോണത്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. വേവിക്കാൻ ഒരു സൈഡിൽ വെന്തോട്ടെ, അടുത്ത സൈഡിൽ നമുക്ക് അരയ്ക്കേണ്ട കാര്യങ്ങളെല്ലാം എന്തൊക്കെ വേണമെന്ന് ഞാൻ പറയാം. കുറച്ച് തേങ്ങ ആവശ്യത്തിനുള്ള അളവിനുള്ള തേങ്ങ എടുക്കണം കേട്ടോ. തേങ്ങ, അതിൻ്റെ കൂടെ ഇച്ചിരി പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ജീരകം, പിന്നെ വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളി. ഇത്രയുമാണ് വേണ്ടത്. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരയ്ക്കുക. പച്ചമുളക് രണ്ടെണ്ണം മതി. ഞാനിപ്പോൾ കാണിച്ച ക്വാണ്ടിറ്റിക്ക് 2 പച്ചമുളക് മാത്രം മതി. എരിവ് അത്രയും മതിയാവുള്ളൂ. കാരണം നമ്മൾ 2 പച്ചമുളക് ഇതിന് മുമ്പേ അരിഞ്ഞ് അതിൽ ചേർത്തിട്ടുണ്ടല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇതുമാതിരി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരിഞ്ഞു കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് അരച്ചതിനെ നമുക്ക് ഇതിനി നമ്മുടെ വേവിക്കാൻ വെച്ച് ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലിട്ട് ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യാനാണ് പോവുകയാണ് കേട്ടോ. അതിൻ്റെ കളറൊന്ന് ഡിഫറായി കിട്ടും കണ്ടോ. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇത് ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ എത്ര പെട്ടെന്ന് വയ്ക്കാം കേട്ടോ. പൈനാപ്പിൾ ഒരു 3-4 മിനിറ്റ് ആവും മുമ്പേ ഇത് രണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോഴത്തേനും നമുക്ക് എല്ലാം കൂടെ ഒരു 10 മിനിറ്റിൽ, 10 മിനിറ്റും വേണ്ട, അതിനകം നമുക്ക് ഈ നല്ലൊരു പുളിശ്ശേരി നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ കണ്ടോ നന്നായിട്ട് വെന്ത് ആ മഞ്ഞപ്പൊടിയൊക്കെ മഞ്ഞപ്പൊടി ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് നന്നായിട്ട് ഓഫ്, നല്ല സ്ലോവിൽ വെക്കണം. ഏറ്റവും അവസാനത്തെ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓഫ് ചെയ്യൽ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ മിശ്രിതം, അരച്ച് വെച്ച മിശ്രിതം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക. തിള വരരുത്, അതിന് മുമ്പേ നമ്മൾ ഇതിനെ ഓഫ് ചെയ്യണം. സൈഡിലൊന്ന് 2-3 തിള വരുമ്പോൾ നമ്മൾ ഇതിനെ ഓഫ് ചെയ്ത് കൊടുക്കണം. ആ മിശ്രിതത്തിനെ നന്നായിട്ടിങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഇങ്ങനെ ലൈറ്റ് ഒരു തിള വന്നതിന് ശേഷം നമ്മൾ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ നല്ല ഇതുപോലെ കട്ടിയുള്ള തൈരാണ് കേട്ടോ. ഞാനിത് വീട്ടിൽ നിന്ന് നമ്മുടെ പശുവിൻ്റെ നെയ്യ് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. സോറി, നെയ്യ് തൈര് മേടിച്ചതാണ്. അങ്ങനെ നല്ല കട്ടിയുള്ള തൈര് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കവർ പാക്കറ്റിലുള്ള തൈരായിരുന്നാലും നോ പ്രോബ്ലം. നമ്മൾ വീട്ടിലുള്ളതാകുമ്പോൾ ഇച്ചിരി പുളിയൊക്കെ കൂടുതലായിരിക്കും. നല്ല ഇത് ടേസ്റ്റ് വൈസ് ഇത്തിരി ഡിഫറെൻ്റ് ആയിരിക്കും. മറ്റേത് പുളിക്കാൻ ഇച്ചിരി സമയമെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ തൈര് ഇതുപോലെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പുളിശ്ശേരി കിട്ടുക. ഇതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കരിവേപ്പില, കടുകൊക്കെ ഇട്ട് നമ്മൾ കടു താളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കടു താളിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പം എത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള പുളിശ്ശേരി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പുളിശ്ശേരി അടിപൊളിയായിട്ടുണ്ട്. ഉപ്പ് ചിലപ്പം തൈര് വീത്തുമ്പോൾ ഇത്തിരി ഉപ്പ് കുറവെന്ന് തോന്നാം. അപ്പോൾ ഇച്ചിരി ലൈറ്റായിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. തൈര് വീത്തുമ്പോൾ നമ്മൾ ആ ഉപ്പിൻ്റെ അളവ് ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ സമയം നോക്കിയിട്ട് മാത്രം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ശ്രദ്ധിക്കുക. ഉപ്പില്ലാന്ന് തൈര് ആഡ് ചെയ്യുമ്പോൾ ഉപ്പ് കുറവെന്ന് തോന്നിയാൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.